ഒരു കലക്ടർക്ക് സീറ്റ് വേണം, 2 സീറ്റ് വേണം. കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല, കാരണം അവർ പരീക്ഷയിൽ പരാജയപ്പെട്ടു. ഇയാൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന ഒരു കലാപരിപാടി മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു. ആദ്യമായിട്ടായിരിക്കണം ഒരു സ്കൂളിലൊരു ചെറിയ കുട്ടികളുടെ കലാപരിപാടി മതവികാരം വ്രണപ്പെടുത്തൽ എന്ന് പറയുന്ന വിഷയത്തിലേക്ക് വരും.
ആ നാടക മാതൃകയ്ക്ക് നോക്കുകയാണെങ്കിൽ ജീസസിനെ വളരെ സൂപ്പർ സ്റ്റാർ അവതരിപ്പിക്കുന്ന നാടകമാണ്. അതിൻ്റെ പക്ഷേ തനത് പാഠങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അതിൽ കാരണം കണ്ടെത്തി ഇയാൾ പക തീർക്കുകയാണ് ചെയ്യുന്നത്. പക തീർക്കാൻ വേണ്ടി ഉപയോഗിക്കുക. ഇതെല്ലാ കാലം മാത്രമല്ല ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഇയാൾക്ക് ഉപയോഗിക്കാൻ അവസരം കിട്ടിയത് മേറോയുടെ വ്യക്തിത്വം കൂടിയുണ്ട്. കാര്യം ഈ സഭയ്ക്കെതിരെ ശക്തമായി നിൽക്കുന്ന സ്ത്രീയുടെ സ്കൂളിൽ ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ അത് എളുപ്പത്തിൽ കത്തിപ്പടരാനും ഇതൊക്കെ ഒരു പക്ഷേ 80കളുടെ ഒരു കാലാവസ്ഥയിൽ ഇത് വ്യാപകമായിരുന്നു. കാര്യം ആ കാലഘട്ടത്തിൽ നമുക്കറിയാം സാരദാ ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ്.
PM ആന്റണിയുടെ നാടകം നിരോധിച്ചൊരു പീരീഡാണത്.
ആ അതെ. അപ്പോൾ ആ സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലാതാവുകയും ഈ കാര്യങ്ങൾ ഇതുപോലുള്ള അതൊരു ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതി അങ്ങനെയായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്ന് സംശയമില്ല. പക്ഷേ അത് ദുരുപയോഗം ചെയ്ത 80കളാണെങ്കിലും ഇന്നും അതൊക്കെ വേറെ രീതിയിൽ നിലനിൽക്കുന്നൊരു കാര്യം തന്നെയാണ് നമുക്കറിയാം.
അല്ല, അതല്ല, അവിടെയല്ല. ഈ പറയുന്ന കഥാപാത്രം, ഈ പറയുന്ന കലക്ടറെ കുറിച്ച് അവർ വേറെ റെഫറൻസ് അതിനകത്തുണ്ട്. അദ്ദേഹം പിന്നീട് ഒരു വലിയ രാഷ്ട്രീയ കക്ഷിയുടെ നേതാവായി, അദ്ദേഹം പാർലമെന്റിൽ എത്തി എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ മന്ത്രിയായി, അദ്ദേഹം മന്ത്രിയായെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അവസാന നിമിഷം ഫോൺ വന്നിട്ട് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. ഇതൊക്കെ നമുക്കതിൻ്റെ വലിയ വളരെ വ്യക്തമാണല്ലോ, എല്ലാവർക്കും അറിയാം.
അപ്പൊ ഈ കഥാപാത്രം ആരാന്ന് ഇപ്പൊ നമുക്ക് കേരളത്തിൽ എല്ലാവർക്കും അറിയാം.